ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകത്തിൽ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സ്പോട്ട് ചെയ്ത സ്ഥലങ്ങളിൽ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്ന്. മണ്ണ് മാറ്റിയുള്ള പരിശോധനയ്ക്കായി പ്രത്യേക അന്വേഷണ സംഘം രാവിലെ പതിനൊന്ന് മണിയോടെ ധർമ്മസ്ഥല സ്നാനഘട്ടിലെത്തും. സ്പോട്ട് ചെയ്ത ഇടങ്ങളിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയാൽ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിക്കുന്ന മറ്റിടങ്ങൾ കൂടി കുഴിച്ചു പരിശോധിക്കേണ്ടി വരും.
മണ്ണിനടിയിൽ മൃതദേഹാവശിഷ്ടങ്ങളുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനായി പതിമൂന്നിടങ്ങളിൽ പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്താനാണ് തീരുമാനം. മൃതദേഹമുണ്ടെങ്കിൽ കുഴിച്ചെടുത്ത് ശാസ്ത്രീയ പരിശോധനയ്ക്കയക്കാനാണ് എസ് ഐ ടിയുടെ പദ്ധതി. ഒരു മൃതദേഹം കണ്ടെത്തിയാൽ ഇപ്പോൾ സ്പോട്ട് ചെയ്ത പതിമൂന്നിടങ്ങളിൽ മാത്രമല്ല, ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിക്കുന്ന ഇടങ്ങളിലൊക്കെ കുഴിക്കേണ്ടി വരും. നൂറിലേറെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി ഇയാൾ നേരത്തെ മൊഴി നൽകിയിരുന്നു. മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെടുത്താൽ അവയുടെ കാലപ്പഴക്കവും ആരാണ് മരിച്ചതെന്നും എസ് ഐ ടി അന്വേഷിക്കേണ്ടതായി വരും. ധർമ്മസ്ഥല, ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത ദുരൂഹ മരണങ്ങളുടെയും കാണാതായവരുടെയും അജ്ഞാത മൃതദേഹങ്ങളുടെയും കേസിന്റെ വിവരങ്ങൾ കൈമാറാൻ പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ടർ, ധർമ്മസ്ഥല.